എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വ്ളോഗിൽ ഞാൻ 2 ദിവസത്തെ കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്. കാരണം ഇന്നത്തെ ദിവസം രാവിലെ എനിക്കും പപ്പക്കും കൂടി ഒരു സ്ഥലം വരെയൊക്കെ പോകേണ്ടിയിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും പോയി വന്നതിന് ശേഷം പിന്നെ ഞാൻ ഉടുപ്പ് മാറാതെ തന്നെ കിച്ചണിൽ നിന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ബുൾസൈ ബ്രെഡ് അങ്ങനെ തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞ ഉടനെ തന്നെ ഞാനത് കഴിക്കാത്ത ആളുകൾക്ക് എടുത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇത്തിരി തേങ്ങയൊക്കെ അരച്ച് വെച്ച്. കാരണം ഷാജി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു മീനുണ്ട് കൊണ്ടുവരട്ടെ എന്ന്. അന്നേ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഏതായാലും ഇതൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങയൊക്കെ അരച്ച് വെച്ച്. അപ്പോൾ ഷാജി മീനും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ മീനൊന്ന് വെട്ടി കറി വെക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പണി. അപ്പോൾ ഇന്ന് ഞാനില്ലേ കുറച്ച് കൂടുതൽ മീൻ കറിയും പിന്നെ കുറച്ച് കൂടുതൽ ചോറും കൂടി അങ്ങോട്ട് വെക്കാൻ പോണേ. അപ്പോൾ ചോറ് ഏകദേശം ഞാനിപ്പോൾ അരി തിളപ്പിച്ച് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മീനിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരു 4 മീൻ മാത്രമാണ് ഞാൻ ഫ്രീസറിലേക്ക് മാറ്റിയത്. ബാക്കി എല്ലാ മീനും ഞാൻ കൊടംപുളിയിട്ട് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ റയന് മീൻ കറിയാണല്ലോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ റയൻ്റെ അസുഖം മാറിയാ മാറിയാന്ന് എല്ലാവരും തന്നെ കഴിഞ്ഞ വീഡിയോൻ്റെ കീഴിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. റയൻ്റെ അസുഖം മാറി, കുഴപ്പമില്ല ഇപ്പോൾ റയന്. റയൻ ഇപ്പം ബസ്സിൽ തന്നെയാണ് പോണത്. ഇന്നലെ തുടങ്ങിയിട്ട് വ്യാഴം, ഇപ്പം ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഇന്ന് ബസ്സിൽ തന്നെയാണ് പോയേക്കണത്. പക്ഷേ അവൻ്റെ അസുഖം ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടാണ് ഇപ്പം അവൻ ഫ്രീ ആയിട്ട് നടക്കണത്. എൻ്റെ തൊണ്ടയൊക്കെ ഭയങ്കര വേദനയാണ്. ഞാനൊരു കണക്കിനാണ് ഇന്ന് രാവിലെ, ഇപ്പം ഫ്രൈഡേ രാവിലെ എഴുന്നേറ്റത് കേട്ടോ. അത്രയും തൊണ്ടവേദനയാണ് എനിക്ക്, വേറെ കുഴപ്പമില്ല. റിച്ചാർഡിന് തീരെ വയ്യ. റിച്ചാർഡ് ഭയങ്കര പനിയല്ല, തുമ്മലും ജലദോഷവും, പനിയില്ല. പപ്പക്കാണെന്നുണ്ടെങ്കിലും തൊണ്ടയും വേദനയല്ല, പപ്പക്ക് ഭയങ്കരമായിട്ട് കിരികിരികിരാന്നിങ്ങനെ തൊണ്ട ഭയങ്കര ബുദ്ധിമുട്ടിൽ പപ്പയും നിൽക്കുന്നു. റോജറിന് കുഴപ്പമില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കാണിക്കണത് ബുധനാഴ്ചത്തെ കാര്യം വ്യാഴാഴ്ചത്തെ കാര്യം എന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ബുധനാഴ്ച രാവിലെ ഞാൻ ഇങ്ങനെ എനിക്കും പപ്പക്ക് ഒരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്നെന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കൂടുതൽ കാര്യങ്ങൾ ഒന്നും ചെയ്തില്ല. ഈ മീൻ വെട്ടി കറി വെച്ച് ചോറും ഒന്നാക്കി വെച്ച് പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഈ സ്പ്രേ ബോട്ടിലിൽ എന്താണ് ഈ ലൈറ്റ് ബ്ലൂ കളറുള്ളത്, എന്ത് സാധനവും ക്ലീൻ ചെയ്യാൻ എടുക്കണമെന്ന് എന്തായാലും ഇപ്പോൾ ചോദിക്കും. അപ്പോൾ അത് പറഞ്ഞേക്കാം. അതിൻ്റെ അകത്ത് ഞാൻ നമ്മുടെ ഡിറ്റർജൻറ്റ് ലിക്വിഡ് അത് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട് അത് വളരെ കുറച്ച് ഇട്ട് അതിൻ്റെ ബ്ലൂ കളറാണ് കാണുന്നത്. പിന്നെ വിനാഗിരിയും വെള്ളവും തന്നെ കേട്ടോ. അങ്ങനെയാണ് സ്പ്രേ ചെയ്ത് തുടക്കണത്. അപ്പോൾ മീൻകറി വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് ഇത്തിരി വേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി വെച്ചിട്ട് അതവിടെ മൂടി വെച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു പാചകം എന്ന് പറയാനായിട്ട്. അപ്പോൾ റിച്ചാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ബിരിയാണി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പാത്രത്തിലെടുത്തിട്ട് അങ്ങനെ ചൂടാക്കാൻ പരുവത്തിലെടുത്ത് വെച്ചാണ്. ആവശ്യം സമയത്ത് അങ്ങോട്ട് പെട്ടെന്ന് ഓൺ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതങ്ങനെ ഓവനിൽ ഞാൻ വെച്ചതൊന്ന് എടുത്ത് മാറ്റിയിട്ട് റൂബിക്ക് 2 മുട്ട ഒന്ന് റെഡിയാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ആദ്യം മുട്ട കൊടുക്കാം. പിന്നെ 2-3 പീസ് ചിക്കൻ വേവിച്ചത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അത് രാത്രി നമ്മളുടെ പ്രെയർ ടൈമിലും കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഇപ്പം മുട്ടേനെടുത്ത് കൊടുക്കാൻ പോണത് കേട്ടോ.
അപ്പോൾ അത് കൂടുതൽ ചിക്കൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ 2 മുട്ട എടുത്തത്. പിന്നെ ആ 2-3 പീസ് ചിക്കനും കൂടി ആകുമ്പോഴത്തേക്കും അവൾക്ക് അന്നത്തെ ഭക്ഷണം അത് മതിയാവും. ഇപ്പോൾ ദേ കൊടുക്കാൻ പോകുമ്പോഴുള്ള സീൻ ഇതാണ്. ഈ മുട്ടയൊക്കെ കൊടുത്താൽ ഏത് ഡോഗാണ് കഴിക്കാത്തത്? ഇവള് അത് മണത്ത് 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 മണത്തിരുന്നിട്ട് ഇതേ ഇതിൻ്റെ അടിയിലേക്ക് കയറിപ്പോണുണ്ട്, കട്ടിൻ്റെ അടിയിലേക്ക് രക്ഷപ്പെടണേണ് ആൾ. പിന്നെ ഞാനതൊക്കെ മാറ്റി വെച്ച്, ഇവള് കഴിക്കണില്ലാന്നുണ്ടെങ്കിൽ മാറ്റി വെച്ചിട്ട് ഞാൻ പോയിട്ട് ഭക്ഷണം കഴിച്ച്, എല്ലാവരും ഭക്ഷണം കഴിച്ച്. അതും കഴിഞ്ഞ് പിന്നെ വന്നിട്ട് ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന് കിടന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവള് സാവധാനം കഴിച്ചു കേട്ടോ. അപ്പോൾ അത്രയും നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ കഴിച്ചത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഒന്ന് റെസ്റ്റൊക്കെ ചെയ്ത് എഴുന്നേറ്റ് ഒന്ന് ചായയൊക്കെ ഇട്ട്.
അന്നമ്മ അതെന്താണ് അതെന്താണപ്പ എന്തെന്നമ്മ എന്തെന്നപ്പ കൊച്ചു കിടന്നോ താച്ചിക്കോട് ബാ വാ ഇവിടെ വാ. അവിടെ വരാൻ പറഞ്ഞപ്പോ അങ്ങോട്ട് പോണേ. എന്താ അനുസരണം.
അപ്പം ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി റംബൂട്ടാനും പിന്നെ പപ്പായയാണ് ഉള്ളത്. ഇതൊക്കെ തീർന്നിട്ട് ഇനി വേറെ സാധനങ്ങളും മേടിക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഈ റംബൂട്ടാനൊക്കെ കിടന്ന് ഉണങ്ങി നാശമായിട്ട് ഞാൻ തന്നെയാണ് ഒന്നും രണ്ടും വെച്ച് കഴിച്ച് അത്രയും തീർത്തത് കേട്ടോ. ഇവർക്ക് ആർക്കും അത് എടുത്ത് കഴിക്കാൻ പോലുമുള്ള ഒരു എല്ലാവർക്കും മടിയാണ്. അതിപ്പോൾ ഓറഞ്ച് ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഓറഞ്ചൊക്കെ മേടിക്കാൻ എനിക്ക് മടിയാണ്. ഓറഞ്ചൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇത് ക്ലീൻ ചെയ്ത് കൊണ്ടുപോയി വെച്ച് കൊടുത്താൽ ഇവർ കഴിക്കുള്ളൂ, ആരും കഴിക്കൂല എടുത്തിട്ട്. റയനും ഇഷ്ടമല്ല. റയന് ആപ്പിളിൻ്റെ ആളാണ്. ആപ്പിൾ പേരക്ക അതൊക്കെ വെറുതെ കഴുകിയിട്ട് കഴിക്കാമല്ല, മറ്റേത് ക്ലീൻ ചെയ്യണം, അതാണ് അവർക്ക് ബുദ്ധിമുട്ട്. അപ്പം ഞാനിത് കൊണ്ടുവന്നപ്പോൾ തന്നെ പപ്പടെടുത്ത് പറഞ്ഞ് ഇത് ഒന്ന് പഴുത്ത ഇത് നോക്കിയിട്ട് പെട്ടെന്ന് എടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ആരെടുക്കാനായിട്ട് തൊടൂല, അതവിടെ ഇരുന്ന് ചീഞ്ഞാൽ പോലും തൊടൂല. അങ്ങനെ ഞാൻ 4 പപ്പായ ഉണ്ടായിരുന്നത് രണ്ടെണ്ണം നേരത്തെ എടുത്ത്, ഇപ്പം രണ്ടെണ്ണം എടുത്ത്, പിന്നെ ആ റംബൂട്ടാനും അങ്ങനെ തീർത്ത് എല്ലാ സാധനങ്ങളും. ശരിക്കും എനിക്കിപ്പോൾ വോയിസ് കൊടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. നല്ല തൊണ്ടവേദനയും മൂക്കടപ്പും എല്ലാം കൂടി ആയിട്ടിരിക്കണേ. എങ്കിലും ഇന്നിപ്പോൾ ഫ്രൈഡേ അല്ലേ, ഇന്ന് വീഡിയോ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചോദിച്ചോണ്ടേ ഇരിക്കും, എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി. അപ്പോൾ നാളെയും മറ്റന്നാളും എന്തായാലും ഞാൻ വീഡിയോ ഇടില്ല. ശനി ഞായറും എന്തായാലും വീഡിയോ ഇല്ല. കാരണം ഇപ്പോഴേ എൻ്റെ അവസ്ഥ ഇതാണ്. ഇനിയിപ്പോൾ ഞാൻ റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഇത്തിരി തണുത്ത സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ല, പിറ്റേ ദിവസം ഈ ബുധനാഴ്ച കഴിഞ്ഞിട്ട് വ്യാഴാഴ്ച ഞങ്ങൾക്ക് കയ്യിലൊരു പരിപാടി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഐസ്ക്രീമും കാര്യങ്ങളും പിന്നെ welcome drink എല്ലാം തണുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് കൂടുതലും തൊണ്ട ആകെ നാശമായിട്ടിരിക്കണത്. അപ്പോൾ അങ്ങനെ ഇത് കണ്ട കട്ട് ചെയ്തൊക്കെ വെച്ച് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുണ്ടാ കഴിക്കാനായിട്ട്. റിച്ചാർഡ് പിന്നെ ഇതൊന്നും കഴിക്കൂല കേട്ടോ. റിച്ചാർഡ് ആകപ്പാടെ കഴിക്കണത് ആപ്പിളൊക്കെയാണ്, അതും കട്ട് ചെയ്ത് കൊടുക്കാം.
രാത്രി ഞാൻ എല്ലായിടത്തും അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടാണ് കിടന്നത്.
ഇത് പിറ്റേ ദിവസം രാവിലെ എനിക്ക് ജോലികളെല്ലാം തീർത്ത് വെച്ചിട്ട് വേണം പോകാനായിട്ട്. 10 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ റോജർ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഒറ്റയ്ക്ക് പോകാനാണ് നിന്നിട്ടുണ്ടായിരുന്നത്. റോജറും റിച്ചാർഡും ഉണ്ടെങ്കിൽ പോലും റോജർ വർക്കിലും ആയിരിക്കും, റിച്ചാർഡ് പഠിക്കണേമായിരിക്കുള്ളൂ. അപ്പോൾ പിന്നെ റൂബീനെ നോക്കാനായിട്ട് ആരും ഉണ്ടാവില്ല. റൂബിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇവരുടെ കൂടെ ഇരിക്കുമ്പോൾ ഇവർ അവളെ ശ്രദ്ധിക്കൂലല്ലോ. അവർ പഠനത്തിലും ജോലിയിലും ഇരിക്കുമ്പോൾ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ അവൾ ആകെപ്പാടെ ഒരു സങ്കടത്തിലാവും. അപ്പോൾ അതുകൊണ്ട് പപ്പയാണെങ്കിൽ എടുത്തോണ്ടൊക്കെ നടക്കും. പിന്നെ ആണെങ്കിൽ പപ്പക്ക് തൊണ്ടക്ക് ഒട്ടും തന്നെ വയ്യ. അങ്ങനെ എല്ലാം കൊണ്ടും ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്ന് വിചാരിച്ചെങ്ങനെ റോജർ ലീവ് എടുത്ത് എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞ് അതങ്ങനെ ഒരു സമാധാനം.
അപ്പോൾ അത് സിന്ധുവിൻ്റെ അവിടെ ചെയ്യണ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെയാണ് കേട്ടോ. കുറേ പേര് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് അവളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി. അവർ കഴുകി ഉണക്കി പൊടിക്കണതാണ്, അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് മേടിക്കാം, ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ രാവിലെ ഞാൻ ആ ചോറ് ചൂടാക്കി മീൻകറി ചൂടാക്കി വേഗം തുണി വാഷ് ചെയ്യാനുള്ളത് ഇട്ട്. അപ്പോൾ ഇല്ലേ നമ്മളുടെ ഫ്ലിപ്കാർട്ടിലെ ഈ ഫാബ്രിക് കണ്ടീഷണറില്ലേ, ആദ്യമൊക്കെ നല്ല തിക്കായിട്ടായിരുന്നു, നല്ല കൊഴുത്തതായിരുന്നു. ഇപ്പോൾ വെള്ളം പോലെയാണ് ഇട്ടിരിക്കണത്. അതെന്താണെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ടോയ്ലറ്റല്ല ബാത്റൂം ക്ലീനർ എന്ന് പറഞ്ഞിട്ടൊരു ഓറഞ്ച് കളറിലെ കുപ്പിയില്ലേ, അത് നല്ല തിക്കായിട്ടുള്ളതായിരുന്നു ആ ഒരു ലോഷൻ. പക്ഷേ ഇല്ലേ ഇപ്പം വെള്ളം പോലെ ഇരിക്കണത്. എങ്കിലും പതയണുണ്ട്. മറ്റേ നമ്മൾ ടൈൽസിലേക്കൊക്കെ ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴേക്ക് ഒന്നും ഊർന്നിറങ്ങി പോകില്ല, അതവിടെ ഇരിക്കും, അത്രയും തിക്കായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഒഴിക്കണതിന് മുമ്പ് താഴെ വന്ന് വീഴും, അത്രയും വെള്ളം പോലെയാണ് ഇരിക്കണത്. എന്താണെന്ന് എനിക്ക് അറിയില്ല, ക്വാളിറ്റി കുറച്ചതാണ് എന്തോ അങ്ങനെ. അപ്പോൾ ചില സമയത്ത് ഞാൻ വിചാരിക്കും ഇനി ഇത് മേടിക്കരുതെന്നൊക്കെ ചില സമയത്ത് വിചാരിക്കും. ഇത്രയും നാളും നമ്മൾ മേടിച്ചിട്ട് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒരു 2 തവണയായിട്ടാണ് അങ്ങനെ കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഗോതമ്പൊടി ഉണ്ടല്ലോ, റേഷൻ കടയിൽ നിന്ന് മേടിച്ച ഗോതമ്പൊടി, അത് കഴിഞ്ഞ ദിവസം ഒരാൾ അരിച്ചെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് നല്ല പൊടികൾ മേടിക്കണോണ്ടില്ലേ അരിക്കാറില്ല, അങ്ങനെ അരിച്ചാലൊന്നും ഉണ്ടാകില്ല. അപ്പോൾ പിന്നെ എനിക്കൊരു മടിയാണ്, എന്തിനാണ് ഇട്ട് അരിക്കണേന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ റേഷൻ കടയിൽ ഇത് അരിക്കണേ എന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോഴാണ് വിചാരിച്ചത് ചിലപ്പോൾ പഴകി ഇരിക്കണുണ്ടാവും. പക്ഷേ അരിച്ചപ്പോഴത്തേക്കൊന്നുമില്ല, നല്ല ക്ലീനായിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു കുഴപ്പമില്ല, നല്ല ചപ്പാത്തി തന്നെ ആയിരുന്നേ. പരത്തുമ്പോഴത്തേക്കും പരത്താനൊരു ബുദ്ധിമുട്ട് പോലെ എനിക്കെന്തോ തോന്നി. നല്ല തവിടൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം, ഒരുപാട് തവിടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും ചപ്പാത്തി ഞാൻ മുഴുവൻ ഉണ്ടാക്കിയില്ല കേട്ടോ. കുറച്ച് മാവ് എടുത്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പോകാനുള്ളതുകൊണ്ട് തന്നെ കുറേ ചപ്പാത്തി പരത്തി പരത്തി നിന്ന് നേരം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം കുറച്ച് ഒരു 5-6 ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മാവെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ച് ബാക്കി ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു. അപ്പോൾ രാത്രി ചോറ് തികഞ്ഞില്ലേലും ചപ്പാത്തിയും ഉണ്ടാവും ബാക്കി. അപ്പോൾ അതും കൂടി ചേർത്തിട്ട്, കാരണം നമ്മൾ പിന്നെ ഇനി ചോറ് വെക്കണില്ലല്ലോ, ഇന്നലെ വെച്ച ചോറില്ലേ, അപ്പോൾ അത് രാത്രി വരെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഈ ചപ്പാത്തിയും കൂടി ഉണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചത് കേട്ടോ. ഇത്രയും ചപ്പാത്തിയുടെ ആവശ്യമില്ല, ഒരു 12 ചപ്പാത്തിയോളം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാലും കാച്ചാനൊക്കെ വെച്ച് അതിൻ്റെ ഇടയ്ക്ക് റൂബിയുടെ ചിക്കൻ തലേദിവസം ഞാൻ പറഞ്ഞല്ല ആകെ 2-3 പീസേ ഉണ്ടായിരുന്നുള്ളൂ, തീർന്നു പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ റൂബിയുടെ ചിക്കൻ രാവിലെ തന്നെ എടുത്ത് വേവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം റൂബിക്ക് ഭക്ഷണം കൊടുത്തിട്ട് വേണം എനിക്ക് പോകാനായിട്ട്, എങ്ങനെയെങ്കിലും കൊടുക്കാതെ നിവർത്തിയില്ല. കാരണം ഞാൻ വരണത് വരെ അവൾ വിശന്ന് വിഷമിച്ചിരിക്കണ്ടേ. മറ്റേതൊരു വിശപ്പ് മാറി വിഷമിച്ചിരിക്കണതും വിശന്ന് വിഷമിച്ചിരിക്കണതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ എന്ന് വിചാരിച്ച് എങ്ങനെയായാലും കൊടുക്കണം. അങ്ങനെ അതൊക്കെ വേവിച്ചെടുത്ത് വെച്ച് പിന്നെ തുണി അലക്കാനുള്ളത് അതുമൊക്കെ ഇട്ട് പിന്നെ ഇനി പാലൊന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് റൂബിക്ക് ചിക്കൻ കൊടുക്കാൻ വേണ്ടിയിട്ടിരിക്കണം. അതിനും കുറേയധികം നേരം വേണം കേട്ടോ. അപ്പോൾ കഴിക്കാനുള്ളതെല്ലാം പപ്പക്ക് അവിടെ എടുത്ത് വെച്ച്, കറിയൊക്കെ എടുത്ത് വെച്ച്, പാത്രം കഴിക്കാനുള്ളതും എല്ലാം എടുത്ത് വെച്ച്. ഇനി പപ്പക്കുള്ള ചോറ് വരെ വിളമ്പി വെച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ റിച്ചാർഡിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഒന്നും വേണ്ട. അപ്പോൾ ഇവിടെ ചിക്കൻ ഫ്രൈ ഫ്രിഡ്ജിലുണ്ട്, ചോറുണ്ടെന്ന് പറഞ്ഞിട്ട് അവന് വേണ്ട, അവൻ പുറത്തുനിന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞ്, പുറത്തുനിന്ന് മേടിച്ചോളാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഏതായാലും അവൻ്റെ കാര്യം എനിക്ക് നോക്കണ്ട. റോജറിൻ്റെ കൂടെ വന്നെയാണ്. റയനാണെങ്കിൽ രാത്രിയാവുമല്ലോ, ഒരു 8 മണിയൊക്കെ ആകും വരുമ്പോൾ. അപ്പോൾ പിന്നെ വേറെ കുഴപ്പമില്ല. പപ്പക്കുള്ള ചോറും കൂടി വിളമ്പി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വേഗം ഉടുത്തിട്ട് പോകാം. അങ്ങനെ റൂബി കഴിച്ചിട്ടാ വേഗം, അതിനകത്ത് കരളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ റൂബി കഴിച്ച്. പിന്നെ റൂബിയുടെ ബാക്കി ആ വെച്ചതിൻ്റെ അകത്തേക്ക് ഇത്തിരി ചോറും ഒരു ചിക്കൻ പീസൊക്കെ ഇട്ടിട്ട് പുറത്ത് ഒരു ഡോഗ് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഏതായാലും അതിൻ്റെ വിശപ്പും കൂടി തീർത്തിട്ട് അങ്ങോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച്. ഇപ്പം ഞാനിതെടുത്ത് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പപ്പ അനങ്ങൂല, അതവിടെ വന്ന് നോക്കി നിന്നിട്ട് പോകും. അപ്പം നമ്മളിതെടുത്ത് കൈ കൊടുത്താൽ അവിടെ അതിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വെക്കും. അതേ പപ്പ ചെയ്യുള്ളൂ. അല്ലാതെ ഒരു ഇത്തിരി ചോറ ഇത്തിരി കറിയായിട്ട് പുരട്ടിയിട്ട് അതുങ്ങളിൽ നോക്കി നിൽക്കുമ്പോൾ ഇത്തിരി എടുത്ത് കൊടുക്കാനാ ഒന്നും പപ്പക്ക് അറിയില്ല കേട്ടോ. അതുകൊണ്ട് അതും കൂടി ഞാൻ ചെയ്തിട്ടാണ് ഈ പോണത്. എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കുറേ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി, അത് സ്ത്രീകൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ കുറച്ച് ദിവസം മുൻപേ. ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അതിൽ മെനക്കെടാനായിട്ട് തയ്യാറുള്ള ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ആ കുടുംബം നല്ല രീതിക്ക് പോകും. അതാണ് ഈ സ്ത്രീ എന്ന് പറഞ്ഞ സാധനം, മെനക്കെടാൻ വേണ്ടി മാത്രമുള്ള ഒരു ജന്മം എന്ന് പറയാം.
പൊന്നമ്മേ, അമ്മാര് തിന്നണുണ്ടപ്പേ. അതന്നമ്മാവന്മാര് ഷോ അമ്മാരെ പൊന്നാ, അമ്മാര് തിന്നണപ്പേ. ആ അമ്മാര് തിന്നട്ടുമ്മ, പാവല്ലപ്പാ പാവല്ലപ്പാ. ആ പാവം തിന്നിട്ടും പോയിക്കോട്ടെപ്പാ, പാവല്ലമ്മ. ചോ തുമ്മണ്, കുഞ്ഞിനും വരെ തുമ്മലായി. കൊച്ചിന് തുമ്മലാടാ, തുമ്മണ് കൊച്ചി.
അങ്ങനെ പുറത്തെ ഡോഗിൻ്റെയും അകത്തെ ഡോഗിൻ്റെയും വീട്ടുകാരുടെയൊക്കെ വിശപ്പും തീർത്തിട്ടാണ് ഞാനീ പോണത്. പപ്പക്കുള്ള ചോറ് വരെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പക്ക് ചോറെടുത്ത് വെച്ചില്ലെങ്കിൽ പപ്പ ഞാൻ വന്ന വരെ അനങ്ങാതെ അവിടെ തന്നെ ഇരിക്കും. അകത്ത് ചോറും കറിയുണ്ട്, അത് തന്നെ എടുത്ത് ഒരിക്കലും കഴിക്കൂല കേട്ടോ. അങ്ങനത്തെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ട് ഞാനങ്ങോട്ട് പോണേണേ. അപ്പോൾ നമ്മുടെ റോജർ ഇന്ന് നേരത്തെ തന്നെ താഴേക്ക് വന്നു. 10 മണിക്ക് പോകാം എന്ന് പറഞ്ഞെങ്കിൽ 9:45 തന്നെ റെഡിയായി ഇറങ്ങി കേട്ടോ ഞങ്ങൾ. അപ്പോൾ അങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല ഒരു പച്ചപ്പും ഹരിതാഭയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പോയി പള്ളിയിലെ കാര്യങ്ങൾ കഴിഞ്ഞ് നമ്മളുടെ കസിൻസ് എല്ലാ ബന്ധുക്കളെയും കണ്ട് ഒരുപാട് നേരമൊക്കെ സംസാരിച്ച്. പിന്നെ ആ കൂട്ടത്തിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബറുമാണ്, അന്ന് എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളാണ്. അപ്പോൾ അവരെയൊന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ എൻ്റെ വീഡിയോ ഒരു കാണുന്നതുകൊണ്ട് ഒരുപാട് സന്തോഷമായി റോജറിനെ പിന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഷീല സെബാസ്റ്റ്യൻ എന്നും പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ്റെ അടുത്ത് കുറേ നേരം സംസാരിച്ച്.
ആ പുള്ളിക്കാരിക്കും സന്തോഷം, നമുക്കും സന്തോഷം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അത് ഏതായാലും ഇപ്പം നമ്മൾ പോയ ആ സ്ഥലം എൻ്റെ ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ചേച്ചിയുടെ വീട്ടിലേക്കും കൂടി ഒന്ന് പോകണേ കേട്ടോ. അപ്പോൾ ചായ കുടിച്ചിട്ട് പോകാമെന്ന് നിർബന്ധം. അങ്ങനെ പിന്നെ ഏതായാലും അവിടെ കയറാൻ വേണ്ടിയിട്ട് ദേ അവരുടെ കാറിൻ്റെ പിന്നാലെയാണ് നമ്മൾ പോണ, മുന്നിൽ പോണ വെള്ളക്കാർ അവരുടെ. അങ്ങനെ അവിടെ ചെന്ന് ചായയൊക്കെ കുടിച്ച് ഏകദേശം ഒരു 3:30 മണി വരെ അവിടെ ഇരുന്ന് സംസാരിച്ച് കുറേ നേരം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് പിന്നെ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ 1:30 മണി ആയപ്പോഴത്തേക്കും നമ്മൾ വേഗം പോട്ടെ എന്ന് പറഞ്ഞു. കാരണം മഴ പെയ്താലും പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക് ജാം ആയിരിക്കുള്ളൂ. അപ്പോൾ ഈ 1:30 മണിക്കൊക്കെ ആണെങ്കിൽ വഴിയിലൊന്നും അധികം തിരക്കുണ്ടാവില്ല. ഓഫീസും സ്കൂളും ഒന്നും വിട്ടിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു ഇത്തിരി എളുപ്പത്തിൽ ബ്ലോക്കില്ലാതെയൊക്കെ പോരാൻ പറ്റും. പക്ഷേ ഇവർ ഏതായാലും ചായ കുടിച്ചൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് പോയാൽ മതി എന്നുള്ളൊരിതിൽ നമ്മൾ അങ്ങനെ കയറി അവിടെ ഇരുന്ന്. അപ്പോൾ ദേ പൂച്ച, ഇഷ്ടം പോലെ പൂച്ചകളെയൊക്കെ ചേച്ചി നോക്കും കേട്ടോ. വീടിൻ്റെ അകത്തല്ല, പുറത്താണ്. ഇപ്പോൾ വീട് തുറന്നപ്പോൾ അകത്തേക്ക് കയറിയതാണ്. അപ്പോൾ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ അയ്യോ ചിരിച്ച് ചിരിച്ച് ചാകാം നമുക്ക്. ഓരോ പൂച്ചയും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കണേണ്. ഈ കുഞ്ഞി പൂച്ചയുടെ ആൻറ്റിയാണ് മറ്റേത്, ആൻറ്റിയുടെ ഭർത്താവിൻ്റെ പെങ്ങളാണ് മറ്റേത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ ബന്ധങ്ങൾ ഈ ഓരോ പൂച്ചയുടെയും ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് മടുത്ത്. ഏത് പൂച്ചയും തമ്മിലുള്ള ബന്ധം പുള്ളിക്കാരത്തേക്ക് അറിയാം. കാരണം ഇവരുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങളൊക്കെ പ്രസവിക്കുമ്പോൾ ഓരോരുത്തർ പ്രസവിച്ചത് മറ്റവരുമായിട്ടുള്ള ബന്ധമേ. അത് കേട്ട് ഞാനും റോജറും ചിരിച്ചിരിച്ച് മതിയായി. ചേച്ചി തമാശ പറയണല്ല, ചേച്ചി ശരിക്കുള്ള കാര്യം പറഞ്ഞേ. പക്ഷേ ഈ പൂച്ചകൾ തമ്മിലുള്ള ബന്ധങ്ങൾ കേട്ടിട്ട് കുറേ ചിരിച്ച്, എനിക്കിത് പറയുമ്പോഴും ചിരി തന്നെയാണ്. അങ്ങനെ ആൻറ്റിപ്പൂച്ചനെ, അമ്മപ്പൂച്ചനെ, അമ്മയുടെ അനിയത്തി കുഞ്ഞിനെ, അപ്പനെ, അപ്പൻ്റെ അനിയനെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്ന സീനാണ് കേട്ടോ. എനിക്കിത് പറഞ്ഞിട്ടില്ലേ ഭയങ്കര ഒരു ചിരി തന്നെയാണ്. ചേച്ചി അത് ഭയങ്കര സീരിയസ് ആയിട്ടാണ് പറഞ്ഞതേ, പൂച്ചകളുടെ ബന്ധം. അവിടുത്തെ റോബ് മരിച്ചു പോയല്ലോ അവരുടെ ഡോഗ് വീട്ടിലാണ്. പിന്നെ അവർ പുതിയ ഡോഗിനെ മേടിച്ചിട്ട്, കാരണം ജിത്തു ഇപ്പോൾ കൂടുതലും വിഴിഞ്ഞത്താണ് വർക്കിന് ചെല്ലേണ്ടത്. അപ്പോൾ ഇടയ്ക്ക് വല്ലാർപാടത്തേക്കും വരണം. അപ്പോൾ വിഴിഞ്ഞത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഡോഗിനെയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ പ്രായമായ ചേച്ചിക്കും ചേട്ടനൊന്നും നോക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിപ്പോൾ തൽക്കാലത്തേക്ക് അങ്ങനെ ഡോഗിനെ മേടിച്ചിട്ടില്ല, മേടിക്കുമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ റൂബിയുടെ പോലെയുള്ള കുഞ്ഞു ഡോഗിനെ മേടിക്കുകയാണെങ്കിൽ ചേച്ചിക്ക് നോക്കാം. പക്ഷെ അവർക്കിഷ്ടം വലിയ സൈസുള്ള ഡോഗിനാണ്. അപ്പോൾ അതുകൊണ്ടാണ് തൽക്കാലം മേടിക്കാത്തത്. അങ്ങനെ ഞങ്ങളിത് എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര ട്രാഫിക് ജാമായിരുന്നു. അങ്ങനെ ഒരു കണക്കിന് നമ്മൾ വീട്ടിൽ വന്ന് അങ്ങോട്ട് പോണ സമയത്ത് ഭയങ്കര മഴയായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും നല്ല വെയിലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ സ്കൂളും കോളേജും എല്ലാം വീട്ടു വഴി നിറയെ വാഹനങ്ങളും തിരക്കുകളും ഒക്കെ ആയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന്. അപ്പോൾ മഹാരാജാസ് കോളേജിൻ്റെ മുന്നിലൂടെ പോകുമ്പോൾ എപ്പോഴും തോന്നുന്ന ആ ഒരു സങ്കടം ഇപ്പോഴും എനിക്ക് ഇതേ തോന്നുന്നുണ്ട് അത് നോക്കുമ്പോൾ. കാരണം അതിവിടെ ഹ്യൂമാനിറ്റീസിന് എനിക്ക് കിട്ടിയിട്ട് ജോയിൻ ചെയ്തില്ല എന്നുള്ളൊരു സങ്കടം.
അപ്പം അങ്ങനെ ഏതായാലും വന്ന വഴിക്ക് ഞാൻ റോജൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് ആപ്പിൾ മേടിക്കണം നമ്മളുടെ വീടിൻ്റെ അടുത്ത്. അവിടെ ആപ്പിൾ കഴിഞ്ഞ ദിവസം പപ്പ മേടിച്ചില്ലേ, അവിടെ തന്നെ. കാരണം റയൻ്റെ ആപ്പിൾ തീർന്നിരിക്കണേ, അവൻ ആപ്പിൾ മാത്രം കഴിച്ചിട്ടില്ല, ആപ്പിളിനാണെങ്കിൽ ഭയങ്കര വില കുറവാണ്. അങ്ങനെ അവിടെ നിന്ന് നിർത്തി ആപ്പിളും ഒക്കെ മേടിച്ച് പേരക്കയൊക്കെ മേടിച്ച്. പിന്നെ തലേ ദിവസം രാത്രി ഞാൻ കിടക്കുന്നതിന് മുമ്പ് തന്നെ അടിച്ച് തുടച്ചിട്ടിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് രാവിലെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഇപ്പം ഞാൻ വന്നു കഴിഞ്ഞിട്ട് പെരക്കൊക്കെ ഒന്ന് അടിച്ചിട്ട് കേട്ടോ, കാരണം റൂബിയുടെ രോമം ഉണ്ടാവുമല്ലോ, വേറെ അഴുക്കൊന്നുമില്ല. ആ പെരക്കൊക്കെ ഒന്ന് തുടച്ചിട്ട്. പിന്നെ റിച്ചാർഡ് കഴിച്ച ബിരിയാണിയുടെ ലെഗ് പീസൊക്കെ കഴിക്കാതെ അവിടെ വെച്ചേക്കണുണ്ട്. 2 ബിരിയാണിയാണ് മേടിച്ചത്, ഒരെണ്ണം അപ്പുറത്തും ഇരിപ്പുണ്ട് ലെഗ് പീസൊക്കെ കഴിക്കാതെ. അപ്പോൾ ഈ ഒരു പുളി എനിക്ക് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് തന്നു വിട്ടതാണ് കേട്ടോ. അവർ മേടിച്ച പുളിയാണ്, എങ്കിലും നല്ല എൻ്റെ കയ്യിലെ പുളി തീർന്നെന്ന് പറഞ്ഞപ്പോൾ വേഗം അവിടുത്തെ പുളി എനിക്ക് തന്നു വിട്ടതാണ്. അവർ വേറെ മേടിച്ചോളാന്ന് പറയും. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കച്ചവടക്കാരില്ലേ വഴിയിൽ, അവരുടെ കയ്യിൽ നിന്ന് ഇത് ആപ്പിൾ, പച്ച ആപ്പിളും പേരക്കയും രണ്ടും നല്ല സൂപ്പറായിരുന്നു കേട്ടോ. പേരക്ക നല്ല ടേസ്റ്റായിരുന്നു. അത് ഏതാണ്ട് 1.5 കിലോ എന്തോ ഉണ്ട്, 85 രൂപ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. 1.5 കിലോ, 1.5 കിലോ അല്ല, ഞാനത് തൂക്കിയുമില്ല, അവസാനം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അവർ നിസ്സാര വിലക്ക് എനിക്ക് തന്നെ 85 രൂപയായിരുന്നു. ആപ്പിള് 2 കിലോ 200 രൂപയാണ്, കിലോ 100 രൂപ. ഇത് ഒരു ആപ്പിൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതിൻ്റെ ബാക്കി ഇരുന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആപ്പിളും ഒക്കെ മേടിച്ച് ഇനി അതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി, അപ്പോൾ അല്ലെങ്കിൽ കേടായിപ്പോവും. അപ്പോൾ ഏതായാലും പരിപ്പ് കറിയും ചപ്പാത്തിയും ചോറും മീൻ കറിയും ഉണ്ട്. പക്ഷേ മീൻ കറി ചിലപ്പോൾ തികഞ്ഞില്ലെങ്കിൽ എന്നെനിക്കൊരു സംശയം തോന്നിയിട്ട് ഞാൻ ഇത്തിരി ചെമ്മീൻ ഇത് നമ്മൾ ഫ്രീസറിൽ വെച്ചതെടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഒലത്തിയെടുക്കണം. അപ്പോൾ അതേ റിച്ചാർഡ് ഇനി ഇന്ന് 2 ലെഗ് പീസ് രണ്ടെണ്ണത്തിന് കിട്ടി. അപ്പം തന്നെ അവന് ഭയങ്കര വിഷമമായി അവൻ പറഞ്ഞത്. ലെഗ് പീസൊക്കെ കാണുന്നത് അവന് ഇഷ്ടമല്ല. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് റൂബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ പുറത്ത് ഡോഗിന് കൊടുക്കാം. റൂബി കഴിച്ചില്ലെങ്കിൽ റൂബിക്ക് ഇഷ്ടമാണ് ബിരിയാണിയുടെ കൂട്ടത്തിലുള്ള ചിക്കൻ ലെഗൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കും. അങ്ങനെ അവൾ രാവിലെ കഴിച്ചതുകൊണ്ടേ അവൾക്ക് രാത്രി വിശക്കണുണ്ടായിരുന്നു. അങ്ങനെ അവൾക്ക് ഞാനതെടുത്ത് കൊടുത്തപ്പോഴത്തേക്കും ഇല്ലേ അവളത് കഴിച്ച്. അതുകൊണ്ട് പിന്നെ പുറത്ത് ഡോഗിന് കൊടുക്കാൻ പറ്റിയില്ല, അവളത് മൊത്തത്തിൽ കഴിച്ച്. അപ്പം നമ്മുടെ ചെമ്മീനെടുത്ത് വെള്ളത്തിലിട്ട് വെള്ളം 2-3 പ്രാവശ്യം ഒന്ന് മാറ്റിയപ്പോഴത്തേക്കും വേഗം അതിൻ്റെ തണുപ്പൊക്കെ പോയി കേട്ടോ. പിന്നെ ഇനി സവാളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് ചെമ്മീൻ ഉലർത്തി മീൻകറിയും ചെമ്മീനും കൂടിയിട്ട്. അപ്പോൾ റയൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, റയനെ ചെമ്മീൻ ഉലർത്തിയതൊക്കെ കഴിക്കുക. അപ്പോൾ റയന് ചെമ്മീനോടൊട്ടും താല്പര്യമില്ല. അവനെപ്പോൾ ചെമ്മീൻ കഴിച്ചു കഴിഞ്ഞാൽ അവനെന്തോ വയറിനൊക്കെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പവും ഇല്ല ചെമ്മീൻ കഴിച്ചു കഴിഞ്ഞാൽ, അവന് വയറിന് പറ്റാറില്ല ചെമ്മീൻ കഴിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി അതിനൊരു മാറ്റം വന്നിട്ടുണ്ടാകുന്നറിയാനായിട്ട്. അപ്പോൾ അവൻ പറഞ്ഞ്, ആ ഞാൻ കഴിക്കാമല്ല, ഒരു കുഴപ്പമില്ല, കഴിച്ചോളാട്ടാന്ന് പറഞ്ഞ്. അപ്പോൾ അവനെ പ്രതിയാണ് ഞാൻ ചെമ്മീൻ കറിയും കൂടി വെച്ചത്. അവനിങ്ങനെ വിശന്നിട്ടൊക്കെയല്ലേ വരണത്. അപ്പോൾ ആ സമയത്ത് ഇത്തിരി കറികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ, അവനിഷ്ടമാണ് ഇങ്ങനെ ഇത്തിരി ബീഫ് റോസ്റ്റ്, ഇത്തിരി മീൻ കറി അങ്ങനെയൊക്കെ ഇട്ട് കഴിക്കണത് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് മീൻ കറി മാത്രമല്ലേ ഉള്ളൂ, അന്ന് പിന്നെ ചെമ്മീൻ കഴിക്കാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവൻ കഴിച്ചില്ല, മറ്റുള്ളവരെല്ലാവരും കഴിച്ച്. ഞാനൊക്കെ ചപ്പാത്തി കൂട്ടി ചപ്പാത്തി ചെമ്മീനും കൂട്ടിയിട്ട് കഴിച്ചിട്ട് നല്ല ടേസ്റ്റായിരുന്നു. റോജറും അങ്ങനെ തന്നെയാണ് കഴിച്ചത്, ചപ്പാത്തിയാണ് റോജർ കഴിച്ചത്. ചോറ് പപ്പയും റയനുമാണ് കഴിച്ചത്. പിന്നെ കുറച്ച് ചോറേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ആ ചോറ് പുറത്തെ ഡോഗിന് കൊടുക്കാമെന്ന് വെച്ചപ്പോഴത്തേക്കും പിന്നെ അങ്ങോട്ട് മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇല്ലേ ഡോഗുകളൊക്കെ പോയി കളഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതെടുത്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് പിറ്റേ ദിവസം കൊടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ നന്നായിട്ട് തന്നെ സവാള വഴറ്റി, പച്ചമുളകും സവാളയും, പിന്നെ അതിനകത്തേക്ക് പൊടികളായിട്ട് ചേർത്തത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ഇവിടെ മെയിനായിട്ട് ഇടുന്നത്. വേറെ പൊടികളൊക്കെ ഇടുമ്പോഴത്തേക്കൊരു ഇഷ്ടക്കുറവാണ്. എങ്കിലും ഞാനിന്നൊരു പേരിനൊരു ഇത്തിരി കുരുമുളക് പൊടിയും ഒരു ഇത്തിരി മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടാണ്, അത് അറിയാത്ത രീതിയിൽ. അപ്പോൾ ഇത്തിരി തിക്കായിട്ടും കിട്ടുമല്ലോ. അപ്പം അങ്ങനെ അതെല്ലാം ചെയ്ത് പിന്നെ പേരക്ക നല്ല ടേസ്റ്റുള്ള പേരക്ക കേട്ടോ, അതും കുറച്ച് അരിഞ്ഞൊക്കെ വെച്ചിട്ടാ. അത് അരിഞ്ഞ് വെക്കേണ്ട താമസം വേഗം വേഗം കഴിക്കണേ. കാരണം അത് നൈസായിട്ട് അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പല്ല് ഇങ്ങനെ ബുദ്ധിമുട്ട് തോന്നാതെ, അതിൻ്റെ നല്ല സീഡുള്ളതല്ലേ, അപ്പോൾ അത് പല്ലിന് ബുദ്ധിമുട്ട് തോന്നാതെ കഴിക്കാൻ പറ്റും. വലിയ വലിയ പീസായിട്ട് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പേരക്ക കടിക്കുമ്പോൾ ചിലപ്പോൾ പല്ലും ഒപ്പം പോയാലോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും നൈസായിട്ടാണ് പേരക്ക അരിഞ്ഞ് വെക്കണം. ഇത് അരിഞ്ഞ് വെക്കലും തീർന്നിട്ട്. അപ്പോൾ ആദ്യം തന്നെ അരിഞ്ഞിട്ട് ഞാൻ പപ്പക്കാണ് കൊണ്ടുപോയി കൊടുത്തത്. പപ്പ പറഞ്ഞ് ഞാൻ പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ, പ്ലേറ്റിലില്ല. പിന്നെ ഞാൻ പപ്പക്ക് വേറെ ഒരെണ്ണം അരിഞ്ഞ് വെച്ച്, അപ്പോൾ അതും തീർന്ന്. കാരണം റയനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പേരക്ക. ഇങ്ങനെ അരിഞ്ഞ് വെക്കുമ്പോൾ ഓരോരുത്തരൊക്കെ എടുത്ത് കഴിക്കാം. റിച്ചാർഡ് പിന്നെ ഇതൊന്നും കഴിക്കൂല കേട്ടോ. റിച്ചാർഡിന് വയ്യാത്തതുകൊണ്ട് കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ട് റിച്ചാർഡിന് ഞാൻ ദേ കഞ്ഞി ചൂടാക്കിയിട്ടാണ് കൊടുത്തേക്കണത്. റിച്ചാർഡ് ഉച്ചക്ക് ഹെവി ആയിട്ട് കഴിച്ചേക്കണല്ലേ, അപ്പോൾ അതുകൊണ്ട് കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ട് കഞ്ഞി. അങ്ങനെ ദേ മൂന്ന് പേരും കൂടി ഇരുന്നിട്ട് കഴിച്ച്, അതിൻ്റെ കൂടെ ഞാനും കഴിച്ച്. പപ്പനെ വിളിച്ചപ്പോഴത്തേക്കും പിന്നെ മതി, കാരണം പപ്പക്ക് തൊണ്ടയൊക്കെ ശരിയല്ലല്ലോ, പിന്നെ മതി പിന്നെ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ പുറത്ത് തന്നെ ഇരിക്കണേണ്. നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ബ്ലിങ്കിറ്റിൽ ഇത്തിരി പാൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാല് വന്ന് അത് ഒന്നെടുത്ത് വെക്കണം. അപ്പോൾ പപ്പക്ക് ഞാൻ ഏതായാലും പേരൊക്കെ കൂടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇനിയും ഞാൻ വേറെ പേരൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട്, കാരണം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കും, അത് വേഗം വേഗം എല്ലാവരും കഴിച്ച് തീർക്കും. അങ്ങനെ ഏതായാലും പപ്പ അതവിടെ ഇരുന്നിട്ട് കഴിക്കണുണ്ട്. അപ്പോൾ ദേ ഒരു ബ്രെഡും പാലും ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പോയ സമയത്ത് ഫ്ലാസ്കിൽ കാപ്പിയൊക്കെ ഇട്ട് ചൂടായിട്ട് വെച്ചു കൊടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം ഇവർക്ക് തൊണ്ടക്കൊക്കെ വയ്യാതിരിക്കണല്ലേ, വേണമെങ്കിൽ ഇത്തിരി ഇത്തിരി കഴിക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ വന്നപ്പോഴും അതിനകത്ത് പകുതി കാപ്പി അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഒരു ബുദ്ധിമുട്ട്. ഇവർക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവരത് തിരിഞ്ഞു പോലും നോക്കൂല. എങ്കിലും നമ്മൾ ചെയ്യും. ദേ ഇപ്പം രാത്രി അതിനകത്തുള്ള കാപ്പി എടുത്ത് കളഞ്ഞിട്ട് അടുത്ത കാപ്പി ഞാൻ ഒഴിച്ചിട്ട് കൊണ്ടുപോയി വെക്കണേണ്. ഈ തൊണ്ടക്ക് പാടില്ലാത്ത ആളുകൾക്ക് രാത്രി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് കഴിക്കാമല്ലോ വെച്ചിട്ട്. അപ്പോൾ പപ്പനോട് ചോദിച്ചപ്പോൾ പപ്പക്ക് വേണ്ടേ വേണ്ടാന്ന് പറഞ്ഞു. പപ്പയെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒന്നും കുടിക്കാനൊന്നും നിൽക്കില്ല. വെള്ളം വെച്ച് കൊടുത്താൽ പോലും വെള്ളം അവിടെ നിന്നിട്ട് പായൽ പിടിക്കുകയുള്ളൂ, ആൾ തൊടൂല. അപ്പോൾ ഇത് റിച്ചാർഡിൻ്റെ മുറിയിലേക്ക് ഞാൻ കൊണ്ടുപോയി വെച്ച്. എൻ്റെ തൊണ്ടവേദനയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തൊണ്ടവേദന. മറ്റുള്ളവർക്ക് അത്രയും ഒന്നും തൊണ്ടവേദനയെന്ന് പറയാനില്ല, ഒരു തൊണ്ട കരകര എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. എങ്കിലും നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിനാണല്ലോ മുൻതൂക്കം കൊടുക്കണത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ റയനാണെന്നുണ്ടെങ്കിൽ കുളിക്കാൻ കയറി, റോജർ മുകളിലേക്കും പോയി, പപ്പയും പോയി കിടക്കാനായിട്ട്. ഇനിയിപ്പോൾ ഞാനും കിടക്കാൻ പോകുന്നു. ഇനി നമ്മൾക്ക് തിങ്കളാഴ്ച കാണാം. Thank you.